നമ്മുടെ ഫിഷ് പോണ്ടിൽ ഉണ്ടായിരുന്ന വിയറ്റ്നാം വരാലിൻ്റെ സൈസ് കണ്ടോ? ഈ അജാതി സൈസില്ലേ, അടിപൊളിയല്ലേ? നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഒരുപാടായി വീഡിയോ ഒക്കെ ചെയ്തിട്ടില്ലേ, ഒരു മാസത്തോളമായി. അപ്പോൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് കേട്ടോ വന്നിക്കണ്. എന്താണെന്നറിയോ, നമ്മുടെ വീടിൻ്റെ ബാക്കിലുണ്ടായിരുന്നില്ലേ വരാൽ വളർത്തുന്ന കുളം. കുളം നമ്മളിന്ന് വറ്റിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ ആയതുകൊണ്ട് മീനുകളൊക്കെ പുറത്തേക്ക് ചാടൽ തുടങ്ങിയത്. അപ്പോൾ ഇന്ന് അതൊന്ന് വറ്റിച്ച് എന്താണ് അതിലെ അവസ്ഥ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ അവസ്ഥ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാം. വീഡിയോ കണ്ടു നോക്കട്ടോ, കണ്ടിട്ട് അഭിപ്രായം പറയും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒന്ന് പോയി കണ്ടാലോ. നല്ല മഴ പെയ്യുന്ന സമയത്തേ ഇവന്മാർ പുറത്തേക്ക് ചാടാൻ മാക്സിമം നോക്കുന്നുണ്ട്, നല്ല രീതിക്ക് ചാടി നോക്കുന്നുണ്ട്. അപ്പം പിന്നെ അധികം ഇതിൽ നിർത്തി കഴിഞ്ഞാലേ നമുക്ക് നല്ല പണി കിട്ടും. അപ്പം അതുകൊണ്ട് നമുക്ക് വേഗം ഇത് വെള്ളം വറ്റിച്ചിട്ടേ പിടിക്കാനുള്ള പണി തുടങ്ങാം. വെള്ളം ഏകദേശം വറ്റി, ഏറെക്കുറെ വറ്റിയിട്ട് ഇങ്ങനെ പിടിക്കൽ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളിതിൻ്റെ മെയിൻ്റനൻസ് ഒന്നും ചെയ്യാത്തതുകൊണ്ടേ ഇതിൻ്റെ മുകളിൽ കെട്ടിയുന്ന വലയും കാര്യങ്ങളൊക്കെ പൊട്ടി ഇതിൽ വീണിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആകെ നാല് പുറം നാല് സൈഡൊക്കെ ഡാമേജായി കിടക്കുകയാണ്. അപ്പം ഇനി ഇത് നമുക്കൊന്ന് ഇതൊക്കെ മീനൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ടേ ഒന്ന് ഫുള്ളായിട്ട് ക്ലീൻ ആക്കണം. ഇതാ ഇത്രയും കിട്ടിട്ടോ, ഇതുണ്ടോ, ഇത്ര മീൻ കിട്ടി. ഇനി നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരട്ടെ. ഇതിൽ ഇത്ര മീനൊന്നല്ല കേട്ടോ നമ്മളിട്ടത്. ഞാൻ ലാസ്റ്റ് എണ്ണിയപ്പോൾ ഒരു നൂറ്റമ്പതെണ്ണം വരെയൊക്കെ ഉണ്ടായിരുന്നു. ലാസ്റ്റ് വെള്ളം മാറ്റിയപ്പോഴേ എണ്ണിയപ്പോൾ നൂറ്റമ്പതെണ്ണം വരെയൊക്കെ എനിക്ക് കിട്ടി. ഇതിലിപ്പോൾ നൂറ്റമ്പതും ഇല്ല. അപ്പം അതിനൊരു കാരണമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതാണ് കേട്ടോ ഹൈലൈറ്റ്. ഈ കിടക്കണ രണ്ട് മുതൽ കണ്ടോ, ഇതുണ്ട് നിങ്ങള്, ഇവന്മാരാണ് ബാക്കി എണ്ണ ഉള്ളത്. ഇതുണ്ടോ, രണ്ട് പീസുണ്ട്. ഒന്നിതാ ആ പോണു കണ്ടോ, ഒരുത്തനത്, ഒരുത്തനിതാ ഇതിൻ്റെ ഉള്ളിൽ കിടക്കണ കണ്ടോ. എന്നാ സൈസ് നോക്കും, എന്താ സൈസ് കണ്ടില്ലേ? മറ്റവനാ പോണു. ഇവന്മാര് രണ്ടാളും ബാക്കിയുള്ളവരെ പിടിച്ച് തിന്നിട്ടാണ് കേട്ടോ ഈ സൈസായത്. കണ്ടാ, ഇപ്പോൾ മനസ്സിലായോ ബാക്കി എവിടെ പോയി എന്നുള്ളത്? ഇവന്മാരാട്ടോ നേരത്തെ പറഞ്ഞ ഐറ്റം. രണ്ട് ഹെവി സൈസ്, രണ്ട് ഒരേ വലുപ്പാട്ടോ, ഒരേപോലെ ഉണ്ട് കാണാൻ. അടിപൊളിയല്ലേ? അപ്പോൾ ഇവർ ഈ വലിപ്പം വെച്ചത് നേരത്തെ പോലെ പറഞ്ഞ പോലെ തന്നെ ബാക്കിയുള്ള എണ്ണം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള എണ്ണത്തെ കഴിച്ചിട്ടാണ് ഇവർ ഈ സൈസ് വെച്ചിട്ടുള്ളത്. എന്തായാലും അടിപൊളിയാക്കണ്. രണ്ടും രണ്ടും ഒരേ വലിപ്പമുള്ള രണ്ടെണ്ണം നമ്മൾ കിട്ടിട്ടോ. പിന്നെ ഏകദേശം ഇത്ര തന്നെ ഇല്ലെങ്കിലും ഇതിൻ്റെയും ചെറിയ സൈസുകളൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. പിന്നെയുള്ളതൊക്കെ ഈ ഒരു ഈ ഒരു സൈസിലുള്ളതൊക്കെ, പിന്നെയുള്ള വലുത്, ബാക്കിയൊക്കെ ഏകദേശം ചെറുതാണ്. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്കത് ക്ലീനാക്കി പുതിയ മീൻകുട്ടികളെ ഇറക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്, പിന്നാലെ വരും. ഓക്കെ.